പലർക്കും പല താല്പര്യങ്ങളുണ്ടാവും, പല നെറേറ്റീവ് സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങളുണ്ടാവും. ആ ശ്രമം നടത്തുന്നവരെ ഒന്നും ഞാൻ തെറ്റു പറയില്ല. പക്ഷെ ആ ഫ്രെയിമിൽ പെടാൻ ഒരാൾ വിചാരിച്ചാൽ മാത്രമേ സാധിക്കൂ. തൽക്കാലം ഞാൻ ആ ഫ്രെയിമിൽ പെടാൻ പറ്റുന്ന നിലയിലേക്ക് ഒരു കർമ്മവും നടത്തില്ല എന്ന് എനിക്ക് നല്ല ധാരണയുണ്ട്.
മന്ത്രി പറഞ്ഞ മീറ്റിംഗിന്റെ അജണ്ടയോ മീറ്റിംഗ് വിളിച്ചിരിക്കുന്ന സർക്കുലേറ്റ് ചെയ്ത അജണ്ടയും തമ്മിൽ പൊരുത്തപ്പെടുന്നതല്ല. ഇവിടെ ഇത് നമുക്ക് എല്ലാവർക്കും ലഭ്യമായിട്ടുള്ളതാണ്. ഇത് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? എക്സൈസ് പോളിസിയുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണോ അവിടെ മീറ്റിംഗ് വിളിച്ചത് എന്ന് വ്യക്തമാക്കാമോ?
ഞാൻ നേരത്തെ UDF ഭരിച്ചപ്പോഴുള്ള മിനിറ്റ്സ് നിങ്ങൾക്ക് എടുത്ത് പരിശോധിക്കാം, എൻ്റെ കയ്യിലുണ്ട്. എല്ലാ ടൂറിസം ഇൻഡസ്ട്രിയും ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് കാര്യങ്ങൾ എന്നുള്ളത് ഞാൻ പറഞ്ഞു തരേണ്ടതില്ല, എല്ലാവർക്കും അറിയാം. ടൂറിസം ഇൻഡസ്ട്രിയെ ബന്ധപ്പെട്ട പല യോഗങ്ങളും വിളിച്ചു ചേർക്കാറുണ്ട്, പല കാര്യങ്ങളും വിളിച്ചു ചേർക്കാറുണ്ട്. ഇനി ഇത് ഇങ്ങനെ അങ്ങോട്ട് ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി വിളിച്ച യോഗമാണ്. ആരെങ്കിലും ഓൺലൈനിൽ യോഗം വിളിക്കുമോ? ഓൺലൈനിൽ വിളിക്കുമോ? രണ്ട്, ആരെങ്കിലും ഇവന്റ് മാനേജ്മെന്റ് അസോസിയേഷനെയും ഹൗസ് ബോട്ടിനെയും ഇതുമായി ഒരു ബന്ധമില്ലാത്തവരെ വിളിച്ചു ചേർക്കുമോ? ടൂറിസം വകുപ്പ് ഇതുവരെയും ഇതുമായി ബന്ധപ്പെട്ട ഒരു നിർദ്ദേശവും ഒരു നിലപാടും പറഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരിക്കൽ കൂടി സഭയെ അറിയിക്കുകയാണ്.